പാലക്കാട് ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയത്തിലെ ചുമരുകളിൽ വർണ്ണമനോഹരമായ ചിത്രങ്ങൾ വരച്ച് കയ്യൊപ്പ് ചാർത്തുകയാണ് സ്കൂളിലെ താൽക്കാലിക അധ്യാപകനായിരുന്ന അനീഷ്. കുട്ടികളുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് അനീഷ് വരയ്ക്കുന്നത്.
നോക്കൂ, എത്ര മനോഹരമായാണ് ഈ സ്കൂളിന്റെ ചുവരുകൾ സംസാരിക്കുന്നതെന്ന്. ഈ മനോഹരമായ കാഴ്ചകൾക്ക് പിന്നിൽ അനീഷ് എന്ന ഈ കലാകാരന്റെ ഹൃദയമാണ്. ഒരു മധ്യവേനൽ അവധിക്കാലത്ത് ചുമർ ചിത്രങ്ങൾ വരയ്ക്കാനായി സ്കൂളിലെത്തിയപ്പോഴാണ് ചിത്രകലാ അധ്യാപകനുള്ള താൽക്കാലിക പോസ്റ്റിൽ ഒഴിവുള്ള കാര്യം അനീഷ് അറിയുന്നത്. പരിശ്രമത്തിനൊടുവിൽ ഇന്റർവ്യൂവിലൂടെ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപകനാവുന്നതിനൊപ്പം ചുവരുകളും അനീഷിനൊപ്പം സംസാരിച്ചു തുടങ്ങി. പട്ടാമ്പി കൊപ്പം സ്വദേശിയായ അനീഷ് രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സിലൂടെയാണ് ചിത്രരചനയിലെ തന്റെ താളം കൂടുതൽ മികവുറ്റതാക്കിയത്. ഇതിനിടെയാണ് താൽക്കാലിക ജീവനക്കാർക്കും കെ-ടെറ്റ് യോഗ്യത വേണമെന്ന കർശന നിബന്ധന വന്നത്. അപ്പോൾ അനീഷ് അധ്യാപകന്റെ കുപ്പായം താൽക്കാലികമായി അഴിച്ചുവെച്ചു. കെ-ടെറ്റ് യോഗ്യത നേടിയെടുക്കാനുള്ള പരിശ്രമങ്ങൾക്കിടയിലാണ് ഈ നാൽപ്പതുകാരൻ. അനീഷിലൂടെ വിദ്യാലയത്തിന്റെ മുഖച്ഛായ തന്നെ ആകെ മാറിയിട്ടുണ്ട്. സയൻസ് ലാബ്, സയൻസ് പാർക്ക് എന്നിവ മോടി പിടിപ്പിച്ചു. ചുമരുകൾ അടിമുടി ചിത്രങ്ങളാൽ സമ്പന്നമായി.
അവിടെ പുറത്തും അകത്തുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ടെൻത്ത് ക്ലാസ്സിലെ സിലബസുമായി ബന്ധപ്പെട്ടിട്ടാണ് എല്ലാ ചിത്രങ്ങളും ചെയ്തിട്ടുള്ളത്. ഓരോ സംസ്കാരങ്ങളുണ്ട്, തൊഴിലുകളുണ്ട്, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ വരച്ചിട്ടുണ്ട്.
ഇത്രമേൽ മനോഹരമായ ചിത്രങ്ങൾ ചുമരുകളിൽ ഇടം പിടിച്ചപ്പോൾ സ്കൂളിലേക്ക് കടന്നുവരുന്ന ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ സന്തോഷം. News Malayalam, Palakkad.